എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതായത് എന്താണെന്നറിയാം ഐറ്റം, ഇത് പഞ്ചാമൃതം. ഓക്കെ, നമ്മൾ അമ്പലത്തിൽ ഉണ്ടാക്കിയതാണ്, നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള അമ്പലത്തിൽ ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ കഴിക്കാൻ പോകുന്നത് ബ്രെഡാണ്. അപ്പോൾ ബ്രെഡും പഞ്ചാമൃതവും കൂടിയിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി എങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് വീട്ടിലുള്ളവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, അടിപൊളി ടേസ്റ്റാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങളങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് കഴിച്ച് നോക്കാം, കഴിച്ച് നോക്കാമെന്നല്ല കഴിക്കാം. നമുക്ക് വെറുതെ ഇരുന്നാൽ ഓരോ തോന്നലുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതുപോലെ ഒരു തോന്നലുണ്ടായതാണിത്. അപ്പോൾ ബ്രെഡ് എടുത്ത് അതിൽ നന്നായിട്ട് പുരട്ടി തേ ഇഷ്ട മധുരം ഇഷ്ടമുള്ളവർക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചാണ് തേക്കുന്നുള്ളൂ, എനിക്ക് അങ്ങനെ മധുരത്തിനോട് അധികം ഒന്നും താല്പര്യമില്ല, എന്നാലും കുഴപ്പമില്ല കഴിക്കും. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് അതിൻ്റെ മേലെ വേറൊരു ബ്രെഡും കൂടി വെച്ചിട്ട് എന്ത് ചെയ്യാം, കഴിക്കാം. പക്ഷെ ഞാൻ അങ്ങനെ കഴിക്കുന്നില്ല, കാരണം എനിക്കത്ര ഇഷ്ടമല്ല. അപ്പോൾ അതാ ഒന്നിനെ ഞാൻ രണ്ടാക്കി ഇങ്ങനെ മടക്കിയിട്ടാണ് കഴിച്ച് നോക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ, നോക്കട്ടെ. കഴിച്ച് കഴിച്ച് ആ നമ്മളെന്ത് കഴിക്കുമ്പോൾ അങ്ങനെ ആസ്വദിച്ച് കഴിക്കണം. പെട്ടെന്ന് റിസൾട്ട് പറഞ്ഞാൽ നിങ്ങൾ പറയുന്നത് ഫേക്കാണ്, ശരിയല്ല, നുണ പറയുമെന്ന് വിചാരിക്കില്ലേ. ഓക്കെ, അപ്പോൾ കുഴപ്പമില്ല, അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സൂപ്പറാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.